രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നിന് ശുക്രൻ്റെ രാശിമാറ്റമാണ്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ചില നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി സർവൈശ്വര്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുകയാണ്. ധനസമൃദ്ധി ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. നടക്കില്ല എന്ന് എഴുതിത്തള്ളിയ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. സർവൈശ്വര്യമാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിൽ എത്തിച്ചേരും. ആ നക്ഷത്ര ജാതകരെ എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ശുക്രൻ മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. ഇത് സെപ്റ്റംബർ പതിനഞ്ച് വരെ നിലനിൽക്കും. ശുക്രൻ്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ബലവാനാണ് എങ്കിൽ ഇവർക്ക് സമ്പത്ത്, ഐശ്വര്യം, അഭിവൃദ്ധി, ആഡംബരം ഇതൊക്കെ വന്നു ചേരും. ഒരു വാഹനമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ് എങ്കിൽ തീർച്ചയായും അവർക്കത് വാങ്ങുവാൻ സാധിക്കും. ഒരു വീട് വയ്ക്കണം എന്നാഗ്രഹിച്ചിരിക്കുന്ന സമയമാണ് എങ്കിൽ തീർച്ചയായും വീട് വച്ചിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ശുക്രൻ ബലവാനാണ് എങ്കിൽ ഈയൊരു സമയത്ത് ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശുക്രനെ ബലപ്പെടുത്തുവാൻ മന്ത്രജപങ്ങൾ ആവശ്യമാണ്. ചില ക്ഷേത്ര ദർശനങ്ങൾ ആവശ്യമാണ്. ദേവതാ പ്രാർത്ഥന ആവശ്യമാണ്. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ശുക്രൻ്റെ സ്വാധീനത്താൽ രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നിവിടെ പറയുന്ന രാശിക്കാർക്ക് ഏറ്റവും അധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമാണ് വന്നു ചേരാൻ പോകുന്നത്. ആശകളൊക്കെ അഭിലാഷങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഇവർ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ശുക്രൻ്റെ ഈ മാറ്റം കൊണ്ട് ഏറ്റവും അധികം ഗുണം വന്നു ചേരുന്നത് മേടൻ രാശിക്കാർക്ക് തന്നെയാണ്.
ശുക്രൻ മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും മേടൻ രാശിയിലെ അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെ സമയം തന്നെയായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള യോഗങ്ങൾ വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ള അവസരം വന്നു ചേരും. വിദേശ രാജ്യത്ത് നിൽക്കുന്നവർക്ക് അവിടെ നല്ല തൊഴിൽ മേഖലയിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ഇവർ എന്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അവിടെയൊക്കെ വിജയിക്കാൻ സാധ്യമാകും. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇതിവർക്ക് വലിയ ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ആശകളൊക്കെ നടന്നു കിട്ടുന്ന സമയം അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നൊക്കെ ലാഭം കൊയ്യാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയം. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആശകളൊക്കെ നിറവേറുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അത് മറ്റാരുമല്ല, മിഥുനക്കൂറുകാർ തന്നെയാണ്. മിഥുനക്കൂറിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. ശുക്രൻ രണ്ടാം ഭാവത്തിലേക്കാണ് ഇവരിൽ സഞ്ചരിക്കുന്നത്. ഈ രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. വിദേശ യാത്രയ്ക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ നിറഞ്ഞു കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. ഇവർ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അതൊക്കെ ഈ ഒരു കാലയളവിൽ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വിളക്ക് വഴിപാടൊക്കെ നടത്തുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ഏതായാലും മിഥുനൻ രാശിയിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആശകളൊക്കെ നടക്കുന്ന സമയമാണ്. പുതിയൊരു വീട് വയ്ക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ധന അഭിവൃദ്ധിയിൽ എത്തിച്ചേരും.
ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അത്രയധികം നേട്ടത്തിലേക്ക്, അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അടുത്തത്, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്ര ജാതകർ. അത് മറ്റാരുമല്ല, തുലാം രാശിക്കാർ തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ശുക്രൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് രാജയോഗത്തിന് തുല്യമായ ഫലങ്ങൾ നൽകും. സാമ്പത്തികമായും തൊഴിൽപരമായും വലിയ ഉയർച്ചയുണ്ടാകും. തുലാം രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്നു. ശുക്രൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവരുടെ രാജയോഗത്തിൻ്റെ ആക്കം കൂട്ടും. അതായത് ഇരട്ട രാജയോഗം ഇവർക്ക് വന്നു ചേരും എന്ന് സാരം. സാമ്പത്തികമായും തൊഴിൽപരമായും ഇവർക്ക് ഒരുപാട് നേട്ടമുണ്ടാകും. രോഗാവസ്ഥകൾക്ക് ശമനം ലഭിക്കുകയും പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. പുതിയൊരു വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പ്രോപ്പർട്ടി വാങ്ങാൻ, ഇതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ഈ മൂന്ന് രാശിക്കാർക്കും ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം നേട്ടമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. അതുപോലെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ധാര, മഹാമൃത്യുഞ്ജയ ഹോമം, കൂവളമാല, പിൻവിളക്ക് ഇതൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സമൃദ്ധി ആവോളം വന്നു ചേരും. വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം നല്ല സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ശുക്രൻ ബലവാനാണ് എങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. ആ മാറ്റങ്ങൾ അനുഭവിച്ചു തന്നെ അറിയണം. തീർച്ചയായും നിങ്ങൾ അനുഭവിച്ചു തന്നെ അറിയും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.